നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇന്ന് വരാനിരിക്കുന്നത്. കേരളം അക്ഷരം തെറ്റാതെ വിളിച്ച, കേരളം നെഞ്ചിലോട്ട് ചേർത്ത, കേരളത്തിലെ സാധാരണക്കാരായ മലയാളികൾ ഹൃദയത്തോട് ചേർത്ത അതിജീവിത കാത്തിരുന്ന വിധി ഇന്ന് വരാൻ പോവുകയാണ്. അതിജീവിത അതിജീവിച്ച ആ വിഷമഘട്ടങ്ങൾ, വർഷങ്ങൾ ഇപ്പോൾ എല്ലാത്തിനും ഇന്ന് പരിസമാപ്തി കുറിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും ഒന്ന് മുതൽ എട്ട് വരെയുള്ള പൾസർ സുനി മുതൽ dileep വരെയുള്ള പ്രതികളോട് കോടതിയിൽ ഹാജരാകാൻ നേരിട്ട കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും തെളിവുകൾ എന്തൊക്കെയാണ് അവിടെ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത് എന്ന നിയമവശങ്ങളൊക്കെ തന്നെ കൃത്യമായി മനസ്സിലാക്കിയ മുൻ ഡി ജി പിമാരും എസ് പിമാരും ഒക്കെ തന്നെ പ്രതികരിക്കുമ്പോൾ അവരുടെ വാക്കുകളിൽ നിന്നുമൊക്കെ നമുക്ക് ബോധ്യമാകുന്നത് dileep ഇന് എതിരെ ഒരു വിധി വരാനുള്ള സാധ്യതയാണ് ഉള്ളത് എന്നാണ്. അങ്ങനെ dileep ഇനെതിരെ ഒരു വിധി വരുമ്പോൾ എന്തായിരിക്കാം എന്നുള്ളത് ചോദിക്കുന്നത്. ഇരുപത് വർഷം വരെയെങ്കിലും തടവ് ശിക്ഷ ലഭിക്കാവുന്ന വിധി തന്നെയായിരിക്കാൻ വരാൻ പോകുന്നത് എന്നാണ് retired S P George Joseph sir പറയുന്നത്. അദ്ദേഹം പറയുന്ന വാക്കുകൾ കൃത്യമാണ്. അദ്ദേഹം ആദ്യഘട്ടം മുതൽ തന്നെ ഈ ഒരു കേസ് കൃത്യമായി പഠിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ അദ്ദേഹം പറയാറുണ്ട്. മാത്രമല്ല നിയമവശവും കൃത്യമായി തന്നെ അദ്ദേഹം നോക്കാറുമുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇരുപത് വർഷത്തോളമെങ്കിലും ശിക്ഷ കിട്ടാവുന്ന ഒരു വിധിയായിരിക്കും വരാൻ പോകുന്നത്. കാരണം അതിനു വേണ്ടിയുള്ള കൃത്യമായ തെളിവുകൾ കോടതിക്ക് മുൻപാകെ ഹാജരാക്കിയിട്ടുണ്ട്. കോടതി മുൻപാകെ ഹാജരാക്കിയിട്ടുള്ള ഒരു തെളിവുകളും അത് വെറുതെയാവുകയില്ല എന്ന് വ്യക്തമാകുന്നു. എത്ര നാള്, മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം, അങ്ങനെ എത്ര നാളുകൾ കേസ് നീട്ടിക്കൊണ്ടു പോയാലും കൃത്യമായി തന്നെ നീതി നടപ്പിലാക്കും. നീതി ദേവത കണ്ണു തുറക്കുക തന്നെ ചെയ്യും. അതിജീവിതത്തിന് മുന്നിൽ നീതി ദേവത കണ്ണു തുറക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ജോർജ് ജോസഫ് സാറിന്റെ വാക്കുകൾ വളരെ ശ്രദ്ധേയമാകുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ അഭിപ്രായത്തിൽ അതിനകത്ത് കോടതിയിൽ വന്നിരിക്കുന്ന എവിഡൻസസൊക്കെ എന്താണെന്നൊക്കെ ഏകദേശമൊക്കെ എനിക്ക് അറിയാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ശിക്ഷ കിട്ടും. ഇത് ഇരുപത് വർഷത്തെ ശിക്ഷ കിട്ടുമെന്നാണ് എൻ്റെ ഒരു കണക്ക്. കാരണം അതിനകത്ത് ഗൂഢാലോചന കൃത്യമായിട്ട് തെളിഞ്ഞിട്ടുണ്ട്, വൺ ട്വൻറ്റി ബി തെളിഞ്ഞിട്ടുണ്ട്. കാരണം dileep ഇൻ്റെ ഡിഫൻസ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, അത് എവിഡൻസ് വന്നിരിക്കുന്നത് ഇയാളുമായിട്ട് പൾസർ സുനിയായിട്ട് യാതൊരു പരിചയവുമില്ലെന്നാണ്. അതെന്തായാലും പ്രോസിക്യൂഷന് കൃത്യമായി വൺ ട്വൻറ്റി ഉണ്ടെന്നും അവർ തമ്മിൽ കണ്ടിട്ടുണ്ടെന്നും ഏഴ് സ്ഥലത്ത് വെച്ച് കണ്ടെന്നാണ് കോടതിയിൽ എവിഡൻസ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് നാല് സ്ഥലത്ത് കൃത്യമായി രണ്ടുപേരും നിന്ന് സംസാരിക്കുന്നത്, രണ്ടുപേരും ആ സന്ദർഭത്തിൽ അത് അവരെ രണ്ടുപേരും വിറ്റ്നസ് ചെയ്തവരും കോടതി വന്ന് മൊഴി കൊടുത്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് വൺ ട്വൻറ്റി ബി അതിൻ്റെ ഗൂഢാലോചന കൃത്യമായി പ്രൂവ് ചെയ്യാൻ പ്രോസിക്യൂഷന് ബിജു പൗലോസിനും അതുപോലെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർക്കും സാധിച്ചു, അജയകുമാറിന് സാധിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മളത് അനലൈസ് ചെയ്ത് നോക്കുമ്പം കോടതിക്ക് അത് തീർച്ചയായിട്ടും അതിനകത്തുള്ള എട്ട് പ്രതികളെ എട്ട് പ്രതികളും പത്ത് പ്രതികളുണ്ട് അതിനകത്ത്, എട്ട് പ്രതികളെ ശിക്ഷിച്ചേ പറ്റുള്ളൂ. കാരണം ഏഴ് പ്രതികൾ ഉറപ്പാണ്.
കാരണം അതിനകത്ത് പൾസർ സുനി അയാളുടെ കൂട്ടാളികളും അത് പ്രൂവ്ഡാണ്, അതിനകത്ത് ഒരു യാതൊരു സംശയമില്ല. പൾസർ സുനി ഏഴ് വർഷം അകത്ത് കിടന്നിട്ടുണ്ടെന്ന് വിചാരിച്ചോണോ റിമാൻഡിൽ, അത് റെമിഷനായിട്ട് കിട്ടും. അത് തന്നെയല്ല, അതിനകത്ത് നമുക്കറിയാം പല സിനിമാ നടന്മാരും ധന്യ രാമൻ പറഞ്ഞ പോലെ അവരൊക്കെ കാലുവാരി, അവരൊക്കെ ആ അതിനകത്ത് ആകെ ഈ കേസിന് അനുകൂലമായി നിന്നവർ രണ്ട് മൂന്ന് താരങ്ങളുണ്ട്. കുഞ്ചാക്കോ ബോബനും പൃഥ്വിരാജും ഒക്കെ നിന്നിരുന്നു. എനിക്ക് ഭാമ ഭാമ എന്നേരം എക്സാമിനേഷൻ സമയത്ത് കാല് കുറച്ചൊക്കെ മറുകണ്ഠം ചാടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ രണ്ട് നടന്മാർ കൃത്യമായിട്ട് പിന്നിൽ നിന്നു. അതേസമയത്ത് മഹാനടന്മാരാരും ഒരു സപ്പോർട്ടും കൊടുത്തില്ല. അവർ അമ്മയുടെ ആൾക്കാരാണ്, ഞങ്ങൾ ആ അതിജീവിതയുടെ കൂടെ ഉണ്ട് എന്നൊക്കെ പറയുമെങ്കിലും അവർക്കാർക്കും dileep ഇന് എതിരായിട്ട് പറയാനോ പ്രവർത്തിക്കാനോ കഴിയില്ല. കാരണം അവർക്കൊക്കെ എതിരായിട്ടുള്ള പല സാധനങ്ങളും dileep ഇൻ്റെ കൈ dileep ഇൻ്റെ കയ്യിലുണ്ട്. dileep നമുക്കൊക്കെ അറിയാം, നല്ല നടനാണ്, നമ്മളൊക്കെ ഇപ്പോഴും dileep ഇൻ്റെ സിനിമ എൻജോയ് ചെയ്യുന്നവരാണ്. പക്ഷേ ഈ ഒരു പ്രവൃത്തി ലോകത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരിടത്തും നടക്കാത്ത ഒരു കൊട്ടേഷനായിരുന്നു അത്. കാരണം ഇത്ര വികൃതമായ രീതിയിലുള്ള ഒരു കൊട്ടേഷൻ കൊടുത്ത് അത് റേപ്പ് ചെയ്യാനായിട്ട് ഒരാൾ കൊട്ടേഷൻ കൊടുക്കുന്ന ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അവരവരൊക്കെ റേപ്പ് ചെയ്ത കേസുകൾ ധാരാളം വന്നെങ്കിലും അല്ലെങ്കിൽ ഗാങ് റേപ്പ് ഉണ്ടായെങ്കിലും ഒരു കൊട്ടേഷൻ ചെയ്യാനെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു കൊട്ടേ അല്ല ഒരു ഗാങ് ഒരു റേപ്പ് ചെയ്യാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തു. അതോടൊപ്പം തന്നെ ഇതിനകത്ത് ഈ ഈ ഈ റേപ്പിൻ്റെ ആക്ടിവിറ്റീസിലൊന്നും dileep ഇല്ല. പക്ഷേ വൺ ട്വൻറ്റി ബി വന്ന പ്രൂവ് ചെയ്ത സ്ഥിതിക്ക് അതിനകത്ത് മറ്റു പ്രതികൾക്ക് ഇരുപത് വർഷം ശിക്ഷ കിട്ടിയാൽ അതേ ശിക്ഷ തന്നെ വൺ ട്വൻറ്റി ബിക്കാരനും കൊടുത്തേ പറ്റുള്ളൂ. അവിടെയാണ് ഈ കേസിൻ്റെ ഒരു പ്രത്യേകത. അതാണ് ഇതിനകത്തുള്ള എവിഡൻസുകൾ. ഇതിനകത്ത് നാദിർഷ ആയ അവരൊക്കെ ഓസ്ട്രേലിയയിലായി, അങ്ങനെ കുറേ നടന്മാർ dileep ഇൻ്റെ കൂടെ സുഹൃത്തുക്കളാണ്, അവർക്ക് dileep ഇനെതിരായിട്ടൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നാദിർഷ മുപ്പതിനായിരം രൂപ ഈ പൾസർ സുനിക്ക് ഇട്ട് കൊടുത്തതിൻ്റെ എവിഡൻസ് ഉണ്ട്, പണം വന്നിട്ടുണ്ട്. പിന്നെ ഒരു ലക്ഷത്തി പതിനായിരം രൂപ ആദ്യം കൊടുത്തിട്ടുണ്ട്. ഒന്നര കോടി രൂപയ്ക്കാണ് ഇതിൻ്റെ കോൺട്രാക്റ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേസമയത്ത് ഇത് ഏതെങ്കിലും രീതിയിൽ സ്ലിപ്പായിട്ടുണ്ട് കേസ് നടത്താനും മറ്റുമായിട്ട് മൂന്നര കോടി രൂപ കൊടുക്കാവുന്നു എഗ്രിമെൻറ്റ് അവർ തമ്മിൽ ഓറൽ എഗ്രിമെൻ്റ് ഉണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം കൂടെയുണ്ട്. കാരണം ജയിലിൽ വെച്ച് പൾസർ സുനി dileep ഇന് ഒരു ലെറ്റർ അയച്ചിട്ടുണ്ട്. അത് ദിലീ പൾസർ സുനിയുടെ സഹതടവുകാരൻ എഴുതി, വേറെ മൂന്നാമതൊരു തടവുകാരൻ അടുത്തിരിക്കുന്ന സമയത്താണ് അത് എഴുതുന്നത്. അത് ജയിലിൻ്റെ സി സി ടി വി ദൃശ്യത്തിൽ നിന്ന് എവിഡൻസ് കോടതിയിൽ വന്നിട്ടുണ്ട്. ആ ലെറ്റർ ഇവിടെ dileep ഇന് കിട്ടിയിട്ടുമുണ്ട്. അതൊരു വളരെ വൈറ്റൽ എവിഡൻസാണ്. കാരണം അത് dileep ആണ് പറഞ്ഞിട്ടാണ് ഈ കൊട്ടേഷൻ നടപ്പാക്കി എന്നുള്ളത് അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, ദൃശ്യം നമുക്കറിയാം. ഈ കേസിൻ്റെ ആ ദൃശ്യം അത് ഈ സംഭവത്തിന് ശേഷം നേരെ ഓടി അവിടെ മാളവിയ എന്തോ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ dileep ഇൻ്റെ വക അവിടെ കൊണ്ടുപോയി കൊടുത്തു എന്നുള്ളതാണ് നമുക്ക് തുടക്കത്തിൽ മനസ്സിലായത്. പക്ഷേ ഈ ദൃശ്യം പിന്നീട് നമുക്ക് dileep ഇൻ്റെ അവിടുത്തെ ആ സ്ക്രീനിൽ താനിരുന്നു കണ്ടു എന്ന് അവിടെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്രൊഡ്യൂസറും ഡയറക്ടറുമായിരുന്ന ഒരാൾ അയാൾ മരിച്ചുപോയി. കൃത്യമായിട്ട് കോടതിയിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനത് കണ്ടു. ആ ദൃശ്യം അവിടുത്തെ dileep ഇൻ്റെ അനിയൻ്റെ മൊബൈൽ ഫോണിൽ നിന്ന് ഇപ്പോൾ റിട്രീവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ആ വൺ ട്വൻറ്റി ബി ആ കോൺസ്പിറസി ആരാണ് നടത്തിയത് അവരിലേക്ക് ദൃശ്യം ചെന്നെന്ന് കോടതി തെളിയിച്ചിട്ടുണ്ട്. ആ ദൃശ്യം പിന്നീട് കോടതിയിൽ ആഷ് വാല്യൂവിലൊക്കെ വ്യത്യാസം വന്നെങ്കിലും ഒറിജിനൽ സാധനം ഫോറൻസിക് ഉള്ളതുകൊണ്ട് ആ ദൃശ്യത്തിനൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. കോടതിയിലെ മൂന്ന് സ്ഥലത്ത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായി രണ്ടായിരത്തി പതിനെട്ടിലെ ജനുവരി മാസത്തിലെ അങ്കമാലി കോടതിയിലും രണ്ടായിരത്തി പതിനെട്ടിലെ ഡിസംബർ മാസത്തിലെ മുനിസിപ്പൽ ജില്ലാ ജഡ്ജിയിൽ ജഡ്ജിയുടെ ഓഫീസിലും ട്രയൽ കോടതി രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി നാലാണെന്ന് എനിക്ക് തോന്നുന്നു. ആ മൂന്ന് സ്ഥലത്ത് വെച്ച് ഇത് വിശദമായിട്ട് കണ്ടിരിക്കുന്നു ആര്, അതൊക്കെ അതിനൊക്കെ കേസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ദൃശ്യത്തിനൊന്നും ഒരു പ്രശ്നമില്ല. കാരണം അത് കൃത്യമായി dileep ഇൻ്റെ വീട്ടിലിരുന്ന് കണ്ടെന്ന് അത് പറഞ്ഞിട്ടുണ്ട്, അതിനുള്ള എവിഡൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു കണക്കുകൂട്ടലിൽ dileep ഇന് വളരെ ദോഷകരമായ ഒരു വിധി തന്നെയായിരിക്കും ഉണ്ടാകുന്നത്.